400 സീറ്റ് ജയിക്കും, 400 സീറ്റ് ജയിച്ച് അധികാരത്തിൽ വരും. മോദി പറയുന്ന വാക്യമാണിത്. തത്ത പറയുന്നത് പോലെ മോദി ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ 400 പോയിട്ട് അധികാരത്തിൽ തിരിച്ചെത്തുന്ന കാര്യം കഷ്ടമാണെന്ന് NDAയിലെ ഘടകകക്ഷികളും മനസ്സിലാക്കിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ മോദിക്കെതിരെ അജിത് പവാർ വിഭാഗം നേതാവ് രംഗത്തെത്തിയിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ മന്ത്രിയും അജിത് പവാർ NCP വിഭാഗം നേതാവുമായ ഷഹൻ കുജ്ബനാണ് മോദിക്കെതിരെ രംഗത്ത് എത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് മോദിയുടെ 400 സീറ്റ് എന്ന മുദ്രാവാക്യം നടക്കില്ല എന്നാണ്, ജയിച്ചു കയറാൻ തന്നെ പാടാണ് എന്നാണ്. അജിത് പവാർ വിഭാഗം ഈ വാക്കുകൾ, ഷഹൻ്റെ ഈ വാക്കുകൾ കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. NDA ഘടകകക്ഷികൾ സാധാരണ NDAയുടെ തത്വശാസ്ത്രമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഘടകകക്ഷികളാണ്. BJPക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഘടകകക്ഷികളാണ്. ആ ഘടകകക്ഷികൾ തന്നെയാണ്, ആ ഘടകകക്ഷിയിലെ പ്രമുഖനായ നേതാവ് തന്നെയാണ് ഷഹൻ ഗുജ്ബാൽ. ആ ഗുജ്ബാലാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മോദി അധികാരത്തിൽ വരാൻ പാടാണെന്ന്. മഹാരാഷ്ട്ര മന്ത്രിസഭയിലെ അംഗമായ ഷഹൻ ഗുജ്ബാലിൻ്റെ വാക്കുകൾ ഇപ്പോൾ വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുന്നു BJPക്ക്. ഘടകകക്ഷികൾ BJPയെ പിരിഞ്ഞ് പോവുകയാണ്. ഘടകകക്ഷികൾക്ക് BJPയുമായുള്ള ബന്ധം വിരസമായി തോന്നിയിരിക്കുന്നു. മോദി വല്ലാത്തൊരു ആവേശത്തിലായിരുന്നു, വല്ലാത്തൊരു ആവേശത്തിൽ. ആ ആവേശത്തിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, അധികാരത്തിൽ വരുമെന്ന ഭയങ്കരമായ ആത്മവിശ്വാസം. അതിനുവേണ്ടിയുള്ള ഗിമിക്കുകളൊക്കെ മോദി കാണിച്ചു. രാമ ജന്മക്ഷേത്ര നിർമ്മാണം അടക്കമുള്ള ഗിമിക്കുകൾ. ആ ഗിമിക്കുകളൊന്നും ഏശാൻ പോകുന്നില്ല എന്നാണ് ഷഹൻ്റെ അഭിപ്രായം. ഷഹനെ അജിത് പവാർ വിഭാഗം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതും ശ്രദ്ധേയം. ഷഹൻ പുറത്തു പോയാൽ അജിത് പവാർ വിഭാഗം നെടുകെ പിളരും. നെടുകെ പിളർന്നാൽ മഹാരാഷ്ട്ര ഭരണം അനിശ്ചിതത്വത്തിലായി മാറും. കെട്ടി യോജിച്ചത് പണം കൊണ്ടും കുതിര കച്ചവടം നടത്തിയും ഒക്കെ ഉണ്ടാക്കിയെടുത്ത അധികാരം BJPക്ക് നഷ്ടമാകും. ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഘടകകക്ഷികൾ ഇനിയിപ്പോൾ ഓരോന്നോരോന്നായി BJPയെ തള്ളിപ്പറഞ്ഞ് തുടങ്ങും. BJPയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഘടകകക്ഷികൾ തങ്ങളുടേതായ നിലനിൽപ്പ് തേടും. അത് ഏകദേശം വ്യക്തമായി കഴിഞ്ഞു. മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഷഹൻ്റെ വാക്കുകൾ. ഷഹൻ്റെ വാക്കുകൾ ഇന്ത്യ ഒട്ടാകെ വലിയൊരു ഞെട്ടൽ ഉണ്ടാക്കിയിരിക്കുന്നു. 400 സീറ്റ് നേടുമെന്ന് വിരിഞ്ഞു നിന്ന് മോദി ഡയലോഗ് അടിക്കാറുണ്ട്. ആ ഡയലോഗ് കേൾക്കുമ്പോൾ സംഘപരിവാറും ബജറംഗദളും മറ്റ് ഹൈന്ദവ തീവ്രവാദ സംഘടനകളും ഒക്കെ കൈയടിക്കാറുണ്ട്.
ഹിന്ദു തീവ്രവാദ സംഘടനകളൊക്കെ കൈയടിക്കാറുണ്ട്. പക്ഷേ ഘടകകക്ഷിയിലെ, അതും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയിലെ നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു, കാര്യം പോക്കാണ്, ഇന്ത്യയിൽ മോദി അധികാരത്തിൽ വരിക പ്രയാസമാണ്, 400 സീറ്റ് എന്നത് മോദിയുടെ സ്വപ്നമാണ്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം പോലെ.